നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വയനാടിനായി ഡിവൈഎഫ്ഐയുടെ കൈത്താങ്ങ്. ഡിവൈഎഫ്ഐ അങ്ങാടിപ്പുറം സൗത്ത് മേഖലാ കമ്മിറ്റിയാണ് ബിരിയാണി ചലഞ്ചുമായി എത്തിയത്. 3001 ബിരിയാണി പൊതികളാണ് ഒറ്റ ദിവസം കൊണ്ട് ആളുകളിലേക്ക് എത്തിച്ചത്.
വയനാടിൽ വീടും സർവ്വതും നഷ്ടപ്പെട്ടവർക്കായി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി റീബിൽഡ് വയനാട് ക്യാമ്പയിൻ്റെ ഭാഗമായി വീടുകൾ വെച്ച് നൽകുകയാണ്. ആദ്യഘട്ടത്തിൽ സംസ്ഥാന ഭാരവാഹികൾ വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ചത് 25 വീടുകൾ നൽകണം എന്നതായിരുന്നു. എന്നാൽ ഇതുവരെയുള്ള സംസ്ഥാനത്താകെ നടന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ നാടിൻ്റെ ആകെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിൽ നമുക്ക് പണം സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അത് 25-നപ്പുറത്തേക്ക് വീടുകൾ നമുക്ക് നൽകാൻ കഴിയും എന്നതാണ് നിലവിലുള്ള സ്ഥിതി. ഞങ്ങൾ പണം കണ്ടെത്തുന്നത് ഇവിടെ അങ്ങാടിപ്പുറം സൗത്ത് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചതുപോലെയുള്ള ബിരിയാണി ചലഞ്ചുകൾ, ധോത്തി ചലഞ്ച്, നാളികേര ചലഞ്ച്, പപ്പട ചലഞ്ച്, ഇങ്ങനെയുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ പണം കണ്ടെത്തുകയാണ്. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഒരാഴ്ചക്കാലം ഞങ്ങൾ ചെയ്തത് പാഴ്വസ്തുക്കളും ആക്രി സാധനങ്ങളും ശേഖരിച്ചുകൊണ്ട് പണം കണ്ടെത്തുക എന്നതായിരുന്നു. അതിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരാഴ്ച കൊണ്ട് 50 ലക്ഷത്തിലധികം വരുന്ന തുകയാണ് ആക്രി സാധനങ്ങളും പാഴ്വസ്തുക്കളും ശേഖരിച്ച് വിൽപ്പന നടത്തി ഞങ്ങൾക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. ഈ നാടിൻ്റെ ആകെ വലിയ പിന്തുണ ഈ ക്യാമ്പയിനുണ്ട്. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകളും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി അണിനിരക്കുകയാണ്.
ഏകദേശം 12 യൂണിറ്റുകളിൽ നിന്നായിട്ട് മൂവായിരത്തോളം പൊതികൾ, 3013 പൊതികളാണ് കളക്ട് ചെയ്യാൻ കഴിഞ്ഞത്. ഏകദേശം 320 കിലോ അരിയും 450 കിലോ ചിക്കനുമാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ട ഓഡിറ്റോറിയങ്ങളൊക്കെ ഇത് നമുക്ക് സേവനമായിട്ട് സൗജന്യമായിട്ടാണ് തന്നിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ അങ്ങാടിപ്പുറം സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. 3001 ബിരിയാണി പൊതികളാണ് ഒറ്റ ദിവസം കൊണ്ട് വിറ്റുതീർത്തത്. ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാടിനായുള്ള ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായാണ് ബിരിയാണി ചലഞ്ച്. ഡിവൈഎഫ്ഐ അങ്ങാടിപ്പുറം സൗത്ത് മേഖലാ കമ്മിറ്റി നടത്തിയ ബിരിയാണി ചലഞ്ചിൽ ജില്ലാ സെക്രട്ടറി കെ ശ്യാം പ്രസാദ് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലിക്ക് ബിരിയാണി നൽകി ഉദ്ഘാടനം ചെയ്തു. സി പി ഫൈസൽ, സജിൻ ലാലു, യൂസഫ്, സത്താർ, നിബിൻ, ഷിബിൻ, സ്നേഹ, അപർണ എന്നിവർ സംസാരിച്ചു. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് രാവിലെ 10 മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.